രാത്രി മറ്റൊരു ഉപരോധവുമായി Pakistan ഉം രംഗത്ത് വരികയാണ്. ഇന്ത്യയുടെ പതാക പതിപ്പിച്ച കപ്പലുകൾക്ക് ഈ Pakistan ഇലെ തുറമുഖങ്ങളും വിലക്കിക്കൊണ്ട് അവരുടെ
അർജുൻ, ഇത് ഈ ഒരു വിലക്ക്, ഇന്ത്യൻ പതാകയുള്ള കപ്പലുകളെ വിലക്കുന്നത് Pakistan ന്റെ ഭാഗത്തു നിന്നുള്ള മറ്റൊരു പ്രകോപനമായി നമ്മൾ കാണാമോ? എന്തടിസ്ഥാനത്തിലാണ് ഇവരിപ്പോ ഒരു വിലക്കിലേക്ക് പോകുന്നത്?
Pakistan ന്റെ ഭാഗത്തു നിന്നും അവർ വ്യക്തമാക്കുന്ന കാര്യം സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമാണ്, സുരക്ഷാ കാര്യങ്ങൾ രാജ്യസുരക്ഷയുടെ ഭാഗമാണ് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇന്നലെ India Pakistan ന് മീതെ Pakistan വഴിയുള്ള മറ്റു രാജ്യങ്ങളുടെ ചരക്ക് നീക്കം അതുപോലെ ഇറക്കുമതി നിരോധിച്ചു. അതിന് പിന്നാലെ Pakistan കപ്പലുകൾക്ക്, Pakistan പതാകയുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങൾ വിലക്കി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ Pakistan ന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. അത് ചെറുത്തു നിൽക്കുന്നതെന്നും പറയാൻ സാധിക്കില്ല, മറിച്ച് അവരുടെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനപരമായിട്ടുള്ള നടപടി എന്ന് തന്നെ പറയാം. ഇന്ത്യക്കെതിരെ ഇന്ത്യൻ പതാക പതിപ്പിച്ച കപ്പലുകൾ Pakistan ന്റെ തുറമുഖത്തും ഇപ്പോൾ വിലക്കിയിട്ടുണ്ട്. മറ്റ് മാർഗങ്ങൾ, റൂട്ടുകൾ തേടാൻ ഇനി അത് ഇന്ത്യക്ക് പ്രേരിതമാകും, അല്ലെങ്കിൽ India Pakistan ഇൽ പോകാതെ മറ്റ് സീ റൂട്ടുകൾ തേടേണ്ടി വരും. ഇനി മറ്റ് രാജ്യങ്ങളിലേക്കെല്ലാം, ഈ മധ്യ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കും ഇനി ചരക്കുകൾ കപ്പൽ മാർഗം അയക്കുകയാണെങ്കിൽ ഇതിനോടകം റോഡ് മാർഗവും വ്യോമമാർഗവും ഒക്കെ നിരോധിച്ചിട്ടുണ്ട്. മറ്റ് റൂട്ടുകൾ India പരിശോധിച്ച് വരികയുമാണ്. അതിനോടൊപ്പം തന്നെയാണ് ഈ കപ്പൽ മാർഗമുള്ള ചരക്ക് നീക്കവും അടക്കം Pakistan
തീർച്ചയായും അർജുൻ. അർജുൻ അതേ.